തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാരുകൾക്കുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ ബ്ലോക്ക് പഞ്ചായത്തിന് മുമ്പിൽ ധർണ നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ട്രഷറികളിൽ നൽകിയ ബില്ലുകളുടെ സ്പിൽ ഓവർ പണം പഞ്ചായത്തുകൾക്ക് അനുവദിക്കുക, വികസന മുരടിപ്പിന് അവസാനം കാണുക, സാമൂഹിക പെൻഷൻ ഉടൻ അനുവദിക്കുക, പഞ്ചായത്ത് പദ്ധതികൾക്ക് ട്രഷറികളിൽ നിന്നും പണം യഥേഷ്ടം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ധർണ D C C secretary P Ahmed Ashraf ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുമ്പിൽ പഞ്ചായത്ത് രാജ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതുപോലുള്ള ധർണകൾ സംഘടിപ്പിക്കുകയാണ്. ഇപ്പം തന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലും വിവിധ പഞ്ചായത്തുകളിലും ഒക്കെ ഇതുപോലുള്ള ധർണകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, ബ്ലോക്ക് പഞ്ചായത്ത് president V Preetha, block മെമ്പർമാരായ മണികണ്ഠൻ വടശ്ശേരി, ബിജി ടോമി, കുര്യൻ, നൌഷാദ് ചേലഞ്ചേരി, ഖാലിദ്, അജേഷ് ബാബു ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.